ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ചില്ലി പോർക്ക് പോകുന്നു.
ഹലോ ഫ്രണ്ട്സ്, ഇന്നപ്പൊ നമ്മൾക്ക് ചില്ലി പോർക്ക് ഉണ്ടാക്കി തരാൻ പോണ്.
ഇന്നത്തെ ചില്ലി പോർക്കിന് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നമ്മളുണ്ടല്ലോ വളരെ നാടൻ രീതിയിലാണ് ചില്ലി പോർക്ക് ഉണ്ടാക്കണേ. എണ്ണയിൽ വറുക്കാതെ ഒരു അടിപൊളി ടേസ്റ്റിലൊട്ടും കുറവ് വരാണ്ട് ഒരു കിടുക്കാച്ചി ചില്ലി പോർക്ക്. അപ്പൊ നമുക്ക് ഉണ്ടാക്കിയാലോ? വായോ.
വായോ.
അതിനു വേണ്ടിയിട്ടേ നമ്മളിത് ഇവിടെ ഒരു അര കിലോ പോർക്ക് വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക്, ഇതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കണ്ട. നമ്മളിവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചിട്ടുണ്ടാ. അതിനകത്തുനിന്ന് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കണ്ട. ഒരു രണ്ട് പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടാ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമുക്ക് അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരല്പം ചെറുനാരങ്ങ നീരും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അങ്ങോട്ട് കൊടുക്കണം കേട്ടോ. നമ്മളൊരു കുക്കറാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ തന്നെയാണ് നമ്മൾ വേവിച്ചെടുക്കാൻ പോകുന്നത്. നമ്മളൊരു അഞ്ചാറ് ചുള ഉള്ളിയും കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കേണ്ട. നമ്മൾ കുക്കർ മൂടി വെച്ചിട്ടേ മീഡിയം ഫ്ലെയിമിൽ ഒരു രണ്ട് വിസിൽ അടിച്ചെടുക്കാൻ പോകട്ടോ. നമ്മുടെ പോർക്ക് ഇവിടെ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ.
പൊളി.
പാൻ ചൂടായി കഴിയുമ്പോഴേ നമുക്കൊരു നാല് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ ചതച്ചു വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഉണ്ടല്ലോ, അതിന്റെ ബാക്കിയും കൂടി നമ്മൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കേണ്ട. അതിന്റെ പച്ചമണം മാറണ വരെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അതിന്റെ പച്ചമണമൊക്കെ പോയി കഴിഞ്ഞപ്പോഴേ നമ്മളിത് ഈ പോർക്ക് വേവിച്ച് വെച്ചിരുന്ന പോർക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കണ്ടോ, ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ ഫുൾ ഗ്രേവി നമ്മൾ ഇതിനകത്തേക്ക് ഇടാണ്ട് ഇത് നമ്മൾ ഇനി വറ്റിച്ചെടുക്കാൻ പോവാണ്. നമ്മൾ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ വെള്ളം അങ്ങോട്ട് ഫുള്ളായിട്ട് വറ്റിച്ചെടുക്കാൻ പോവാട്ടോ.
പോർക്കിൽ വെള്ളം ഒഴിക്കാതിരുന്നത് നന്നായി അല്ലേ?
ആ പോർക്ക് വെള്ളം ഒഴിച്ചിരുന്നെങ്കിൽ വെള്ളം ഒഴിച്ചിരുന്നെങ്കിൽ ചിരിച്ച് ചത്താനെ.
അതിൽ നിന്ന് തന്നെ എന്തോരം വെള്ളം ഇറങ്ങി.
അപ്പൊ ഇത് നമ്മുടെ പോർക്ക് നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് നമ്മൾ ഒരു സവാള ദീ വലിപ്പത്തിൽ അരിഞ്ഞത് അങ്ങോട്ട് ഇട്ട് കൊടുക്കേണ്ട. ഇത് നമുക്ക് വേവിച്ചതിന് ശേഷം വേണമെങ്കിലേ കോൺഫ്ലവറിൽ മുക്കിയിട്ട് വേണമെങ്കിൽ വറുത്തെടുക്കാം. അങ്ങനെയാണ് സാധാരണ ചില്ലി പോർക്ക് ഉണ്ടാക്കണേ. പക്ഷെ നമ്മളിതൊരു നാടൻ രീതിയിൽ ആണ് ഉണ്ടാക്കണത്, എണ്ണയൊന്നും ചേർക്കാതെ. ഇതൊന്ന് ഇളക്കി നന്നായിട്ട് അങ്ങോട്ട് യോജിപ്പിക്കുക കേട്ടാ. ചെറുതായിട്ടൊന്ന് വേവാനേ പാടുള്ളൂ, ഒരുപാട് വേവിച്ചെടുക്കാൻ പാടില്ല. സവാള ദേ ഒന്ന് മൂത്ത് വന്നപ്പോൾ നമ്മളിത് ചുമന്നതും പച്ചയായിട്ടുള്ള ക്യാപ്സിക്കം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതും കൂടി നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കുക കേട്ടാ. ക്യാപ്സിക്കത്തിന് അധികം വേവില്ല, ഒരു മുപ്പത് സെക്കൻഡ് മതി. അതിലേക്ക് നമ്മൾ ഒന്നര ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അര ടേബിൾ സ്പൂൺ ചില്ലി സോസ് അതും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ സോയ് സോസും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അര ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിനങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കുക. അതിലേക്ക് നമ്മൾ സ്പ്രിംഗ് ഒനിയൻ കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതുകൂടി ചെറുതായിട്ടൊന്ന് ഇളക്കാം. ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ടേ കുറച്ച് വെളുത്ത എള്ളും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സംഭവം ഇവിടെ റെഡി. നമുക്ക് കഴിച്ചു നോക്കിയാലോ? കാണാലോ കയ്യിലേ?
സൂപ്പർ, അടിപൊളി. കഴിച്ചോക്കാം.
ടേസ്റ്റ് ചെയ്താലോ?
ചില്ലി പോർക്ക് ടേസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞെങ്ങനെയുണ്ടെന്ന്.
ഷാക്കിക്കുട്ടിക്ക് ഫസ്റ്റ്. ചപ്പാത്തി കുറച്ച് കൂടിപ്പോയി. എങ്ങനെയുണ്ട്? ഇഷ്ടമായി കുഞ്ഞുനെ? നീ കുട്ടന് തരണ്ടേ അമ്മ?
ആ.
കാണാനൊക്കെ നല്ല ലുക്ക് ഉണ്ട് കേട്ടോ. അപ്പൊ
കാണാൻ മാത്രമല്ല നല്ല ടേസ്റ്റ് ആയിരിക്കുള്ളൂ അല്ലേ നീയാ?
സൂപ്പറാണ്.
അമ്മ കഴിച്ചോക്കട്ടെ.
അമ്മ കഴിച്ചു നോക്കിയിട്ട് പറഞ്ഞേ.
അമ്മ ചില്ലി പോർക്ക് മാത്രം ആദ്യം കഴിച്ചോക്കട്ടെ. പൊളി, എന്ത് ടേസ്റ്റാ!
ആണോ? വറുത്തിട്ടില്ല എന്ന് പറയോ? പൊളിയല്ലേ?
എല്ലാവരും ഉണ്ടാക്കി കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടേ.
എണ്ണയിലൊന്നും വറക്കാണ്ട് ഭയങ്കര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡിഷാണ് ഇത് ചില്ലി പോർക്ക്. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഞങ്ങളുടെ പേജ് ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത്. പിന്നെ യൂട്യൂബിൽ നമ്മൾക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും. അപ്പോ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye.
Bye bye.
<laughs>